ഹലോ, അസ്സലാമു അലൈക്കും. സെറാസ് ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറഞ്ഞ പ്രൈസിലുള്ളതും അതുപോലെ പുതുതായിട്ട് വന്നിട്ടുള്ള പാർട്ടി വെയറും ഗൗൺസും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എങ്കിൽ മാത്രമേ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഈ കാണിക്കുന്നതെല്ലാം ഓഫർ പ്രൈസിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. D T D C free shipping ആണ്. സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു അടിപൊളി പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. നാല് ഡിഫറെൻറ്റ് കളേഴ്സിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഹെവി ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സ്കേർട്ട് പലാസോ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. മീഡിയം ടു എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതും നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ജോർജറ്റാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കഫ്താൻ വിത്ത് ഇന്നറാണ് കേട്ടോ. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയും D T D C free shipping ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് കാണിക്കുന്നത് റംഗോലി ക്രഷിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സ്കേർട്ട് പലാസോ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. മീഡിയം സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് സി ഇ വൈ ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കോഡ് സെറ്റാണ്. ഫീഡിങ് പോസിബിൾ ആണ്. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിൻ ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് എംബ്രോയ്ഡറി വർക്കിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കഫ്താൻ ഗൗൺ വിത്ത് ഇന്നറാണ് കേട്ടോ. ലാർജ് സൈസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ത്രീ എക്സലിന് എക്സ്ട്രാ നൂറ് രൂപ ചാർജ് വരുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ എംബ്രോയ്ഡറി വർക്കിൽ ചെയ്തിട്ടുള്ളൊരു അടിപൊളി അബായ ഗൗണാണ്. ഫീഡിങ് പോസിബിൾ ആണ് കേട്ടോ. ലാർജ് സൈസ് മുതൽ ഫോർ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത്രയും കളക്ഷൻസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതുപോലുള്ള പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.